ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നോട്ടിഫിക്കേഷന്റെ പെരുമഴയാണ് കേട്ടോ. എല്ലാവരും ടെൻഷൻ അടിപ്പിച്ചുകൊണ്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ നമ്മളെ ഇങ്ങനെ വിളിച്ചിങ്ങനെ ഒരു നോട്ടിഫിക്കേഷന്റെ സംശയം പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴേക്കും അടുത്ത നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇങ്ങനെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഏണിങ്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു, ഏണിങ്സ് കാണിക്കാത്ത. അതേപോലെ തന്നെ ഇപ്പം വേറെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതായത് നമ്മുടെ ചാനൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതാ ഇവിടെ കാണുന്ന പോലെ നമ്മുടെ ചാനൽ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തരുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ എങ്ങനെയാണ് ഓപ്പൺ ആക്കി ഓൺ ആക്കി വെക്കേണ്ടത്? ഒരുപാട് പേര് ടെൻഷൻ അടിക്കണ്ടേ, എന്താണ് സംഭവം, എൻ്റെ ചാനലൊക്കെ അടിച്ചു പോകുന്നൊക്കെ വെച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതൊന്നല്ല, ഇതെങ്ങനെയാണ് ക്ലിയർ ആക്കി വെക്കേണ്ടത് എന്ന് ഞാൻ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ഇട്ട് കാണിച്ചു തരാം. അപ്പം ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ അകത്ത് നമുക്കൊരു റിക്കവറി മെയിൽ ID നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തേക്കാം. കാരണം ഈ ഒരു സംഭവം കൊടുത്തതിന് ശേഷം, ഓണാക്കിയതിന് ശേഷം ഇതിൻ്റെ ഞാൻ ചെയ്തേക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു റിക്കവറി മെയിൽ ഐഡിയും കൂടെ കൊടുക്കുന്നതിനെ ഞാൻ കൊടുത്തേക്കാം. അത് നമുക്ക് എന്തായാലും കൊടുക്കേണ്ടതാണ്, മസ്റ്റായിട്ട് കൊടുക്കേണ്ടതാണ്. റിക്കവറി മെയിൽ ID കൊടുക്കണം. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. നോട്ടിഫിക്കേഷൻ കണ്ട് പേടിച്ചിരിക്കേണ്ട കാര്യമില്ല.
ഗൈസ്, നമ്മൾ ആദ്യം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. നമുക്കറിയാലോ, ഇവിടെ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടാവും. Protect your channel from malware, turn on enhance safe browsing എന്നൊക്കെ പറഞ്ഞ് വന്ന് കിടപ്പുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടാവും. നമ്മുടെ ചാനൽ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തരുന്ന ഒരു ഓപ്ഷനാണ്. ഓക്കെ, ഗൂഗിൾ അക്കൗണ്ട് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഗൂഗിൾ അക്കൗണ്ടിൻ്റെ അകത്ത് റിക്കവറി മെയിൽ ID കൊടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കൊടുക്കുന്നത് ഇതിനേക്കാൾ നല്ലതായിരിക്കും കേട്ടോ. റിക്കവറി മെയിൽ ID ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മാനേജ് എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്നൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാകും കേട്ടോ. ഒരു നീല അതിൻ്റെ അകത്ത് വന്ന് കിടപ്പുണ്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പം കണ്ടോ, ഇവിടെ എൻഹാൻസ്ഡ് സേഫ് ബ്രൗസിംഗ് എന്നുള്ള സംഭവം ഇവിടെ ടിക്കിലാണുള്ളത്. നമ്മുടെ ഓൾറെഡി നമ്മൾ ഓൺ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഓണാക്കി വെക്കണം. ഓക്കെ, നമ്മളിപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഓൾറെഡി ഓണാണ്, ഇത് ഓണിലാക്കി വെക്കണം. ഓഫായി കിടക്കുവാണെങ്കിൽ ഓൺ ആക്കണം. ഇത് ചെക്ക് ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ആരും ടെൻഷൻ അടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ചാനൽ സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടി യൂട്യൂബ് തരുന്നൊരു നോട്ടിഫിക്കേഷനാണ് കേട്ടോ.
അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. യൂട്യൂബ് നമ്മുടെ ചാനൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വൈറസുകൾ അങ്ങനെയുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ യൂട്യൂബ് തന്നേക്കുന്നത്. അങ്ങനെ ഒരുപാട് വെബ്സൈറ്റ് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നമുക്ക് ഒരു സെക്കൻഡ് മെയിൽ ID നമുക്ക് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരു റിക്കവറി മെയിൽ ID നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിനകത്ത് കൊടുക്കണം. അതും കൂടെ ഞാൻ ഈ വീഡിയോനകത്ത് കാണിച്ചേക്കാം. അപ്പോൾ അതും കൂടെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം.
ഗൈസ്, നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഓക്കെ, അതിന് എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നത് നല്ല ക്ലിയർ ആയിട്ട് മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം, ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് എടുക്കുക. ഓക്കെ, ഗൂഗിൾ അക്കൗണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഉണ്ടാവും. അവിടെ നമ്മൾ സെലക്ട് ചെയ്യുക. ആ ഒരു റൗണ്ടിൽ നിങ്ങൾക്ക് കാണാലോ, നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് എടുക്കാൻ വേണ്ടി എടുക്കുന്ന ഓപ്ഷനാണ്. ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ റൗണ്ടിൽ എൻ്റെ ഒരു ഫോട്ടോ കാണുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും വലത്തെ സൈഡിൽ ഏറ്റവും മുകളിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണിക്കും കണ്ടോ. ഗൂഗിൾ അക്കൗണ്ട് എൻ്റെ മെയിൽ ID ആണ്, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മെയിൽ ID ആണ്. ആ മെയിൽ ID തൊട്ടടിയിൽ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ആ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ചില ആൾക്കാർക്ക് അത് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇത് നമ്മൾ അടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണിക്കും you have a security recommendation കണ്ടോ, പ്രൊട്ടക്ട് your account എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും കണ്ടോ. അത് കണ്ടോ, നമ്മളിത് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം നമുക്കിങ്ങനെ സംഭവം വരുള്ളൂ. അപ്പോൾ അടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം പ്രൈവസി ആൻഡ് പേഴ്സണലൈസേഷൻ എന്നൊക്കെ പറയുന്നത് തൊട്ടടി കാണാം. You have security recommendation protect your account എന്നുള്ള ഓപ്ഷൻ കണ്ടോ. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും ഗൈസ്. നിങ്ങൾ ഇതുവരെ ഇത് കൊടുക്കാത്തവർക്കാണ് നമുക്ക് അങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടാവുക. യൂട്യൂബിൻ്റെ സെക്യൂരിറ്റി വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. You have a recommended actions signing and recovery add recovery email. ഈ റിക്കവറി ഇമെയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് വീണ്ടെടുക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക, ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു റിക്കവറി ഇമെയിൽ ID കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, അവിടെ നമുക്ക് അതിന് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ട്രൈ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒന്നെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ നമുക്ക് ഫേസ് ഐഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഓപ്പൺ ആയി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇവിടെ അടിച്ച് കഴിഞ്ഞാൽ ഫേസ് ID അടിച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടോ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. അല്ലെങ്കിൽ പാസ്വേഡ് അടിച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ് ID കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ റിക്കവറി ഇമെയിൽ ID കൊടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമുക്ക് ഒരു മെയിൽ ID നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കണം. ആ മെയിൽ ID നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുവാണ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഒരു റിക്കവറി ഇമെയിൽ ID ഞാൻ കൊടുക്കുവാണ് ഇവിടെ. അപ്പോൾ സേവ് അടിക്കുവാണ്. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി ചെക്ക് കണ്ടോ, റിമൂവ് your ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു സെക്യൂരിറ്റി മെയിൽ ID നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മെയിൽ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഗൂഗിൾ അക്കൗണ്ടിൻ്റെ മെയിൽ ID വേണ്ട. Yes, it was me. Okay, thanks for confirming that it was you. Done അടിക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ channel recovery mail ID add ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കാര്യങ്ങൾ രണ്ടും കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ പോയിട്ട് ചെയ്തു വെച്ചോ. ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി ചെയ്തു വെച്ചോ, അധികം താമസിക്കണ്ട. സിമ്പിളായിട്ട് ഏത് സാധാരണക്കാരും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാര്യം പറഞ്ഞു തന്നേക്കുന്നത്. ഇത് ചെയ്തു വെച്ചേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.